ഹലോ, ഇന്ന് ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുമ്പോൾ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ലാത്തവർക്കും പിന്നെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്കും മാത്രമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം എന്താണെന്ന് മനസ്സിലായോ? ഇത് original കുന്തിരിക്കത്തിൻ്റെ കഷ്ണമാണ്. അപ്പോൾ ഇതാണ് ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. നല്ല മണമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം അല്ലേ ഇതിൻ്റെ മണമൊക്കെ. അപ്പോൾ ഇച്ചായൻ്റെ വീട്ടിൽ ഒരു വലിയ ബോട്ടിൽ നിറയെ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മഴ സമയമാകുമ്പോഴത്തേക്ക് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് നുറുക്കിയതിന് ശേഷം തീക്കനലിലോട്ട് ഇട്ട് കൊടുക്കും. നല്ല പുകയും നല്ലൊരു മണമാണ്. മഴ സമയമാകുമ്പോൾ നമ്മളെ വീടൊക്കെ എത്ര ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാലും ഒരു പുഴുങ്ങിയ വല്ലാത്ത മണമല്ല, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഏറ്റവും ഉഗ്രൻ സാധനമാണ്. മാത്രമല്ല ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്ട്സ് ഇതുപോലെ അവൈലബിൾ ആണെങ്കിൽ കൂടിയും അതിനൊക്കെ വെല്ലുന്നൊരു നല്ല മണമാണ് ഇതിന്. അത് ഉപയോഗിച്ചിട്ടുള്ളവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അടുക്കളയിലാണ് ആദ്യം ഒന്ന് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റൂമുകളിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓരോ റൂമിൽ ഞാൻ ജനലും വാതിലൊക്കെ അടച്ചിട്ടതിന് ശേഷം കൊണ്ടുവയ്ക്കും. കാരണം ഈ ഒരു മണം അങ്ങനെ തങ്ങി നിൽക്കും. എന്തായാലും ഒന്ന് രണ്ട് ദിവസം ആ ഒരു റൂമിനകത്ത് കയറുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ കാട്ടിനകത്ത് ആൾക്കാർ പോവുക, എടുത്തുകൊണ്ട് വരികയും നാട്ടിൽ അങ്ങാടി കടകളിലൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് മേടിക്കാനും ഉപയോഗിക്കാനൊക്കെ പറ്റും. ഇപ്പം അങ്ങനെ അധികം ഇതിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ടായിരിക്കാം നമുക്ക് കിട്ടാത്തതും കാണാത്തതും. അപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ മണവും ഗുണമൊക്കെ എന്തായാലും അറിയാൻ പറ്റും. എന്തായാലും കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.